നമുക്ക് ഒരു റൂം കൂടി ഉണ്ട്.
ആ ആ ആ പിന്നെ മുനീർക്ക അതുപോലെ ചോദിക്കാനുള്ളത്, ഞാൻ ജസ്റ്റ് തമ്പുലൈന് കൊടുത്തത് ഓട്ടോറിക്ഷ ഓടിച്ച് ഉണ്ടാക്കിയ വീട് എന്നാണ്. ശരിക്കും അങ്ങനെയാണോ?
കാര്യം പറയാതിരിക്കാൻ വയ്യാട്ടാ, നമ്മുടെ വൈഫ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടും.
ആ ആ ആ അത് ആ ആ
ഇപ്പൊ അവര് പുറത്തേ വൈഫ് ഹൗസിൽ പോയേക്കണേണ്, 2 ദിവസം നിക്കാൻ വേണ്ടി പോയേക്കണേണ്.
ആ ആ ആ ആ
അതാണ് നമ്മുടെ വീടിന്റെ ഹൈലൈറ്റ്.
ആ ആ ആ അല്ല, അത് അതായത് ആ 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 ആദ്യം അതായത് ഇത് ഈ സാധനം ഇന്ന സാധനത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാണ്.
എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ശരിയായി കിട്ടൂല ഈ സംഭവങ്ങള്. അപ്പൊ ഇതൊക്കെ വേസ്റ്റിൽ പെടും. അപ്പൊ കുറെ പൈസ നമ്മുടെ ചെലവാകും. സ്പ്രിംഗ് ഒന്നും വെറുതെ കിട്ടൂലല്ലോ. പിന്നെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.
പുതിയ ഓട്ടോകളുടെ റിവ്യൂയും പഴയവയുടെ യൂസർ റിവ്യൂയും എല്ലാം അറിയാൻ kozhikoden rikshaw എന്ന യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
ഓ നമ്മള് ഒരു വീട് റിവ്യൂ ചെയ്യാൻ വന്നാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ പറഞ്ഞ ആദ്യത്തെ വാക്കുകൾ എല്ലാവരും പരിചയമുള്ളതാവാനാണ് സാധ്യത. അപ്പൊ എന്തായാലും നമുക്ക് ആ ആളോട് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് നമ്മൾ ഒരു ഹോം ടൂർ ആണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് കേട്ടോ. ഒരു ഓട്ടോക്കാരന്റെ വീടാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് സമയം കളയാതെ നമ്മളെ വീഡിയോ കിടക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ വീട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ പരിപാടിച്ചകത്തുന്ന ആളെ വിളിക്കുകയാണ്. എന്നിട്ട് അതിനുശേഷം നമുക്ക് ഈ വീടിനെ ജസ്റ്റ് ഒന്ന് കാണിക്കുക കേട്ടോ. കയറി വരുമ്പോൾ തന്നെ ഈ ഭാഗത്ത് തന്നെ ബെല്ലുണ്ട്, അതുപോലെ ലൈറ്റ് ഇതുപോലെ. അപ്പോ മുനീർക്ക,
അമ്പോ, ഇത് ആരാണിത്?
അപ്പോ ഡബിൾ മുനീറായല്ലേ?
മുനീർ, ഡബിൾ മുനീർ ആയില്ലേ?
നമ്മൾ കുറെ മുന്നേ ഒരു റിവ്യൂ ചെയ്തിരുന്നു.
ആ, അതെ അതെ അതെ.
അപ്പൊ വീണ്ടും കൊച്ചിയിൽ വന്നപ്പോ നിങ്ങള് പുതിയ വീടൊന്ന് നമ്മളെ ഫോളോവേഴ്സിന് കാണിക്കണം എന്ന് തോന്നി.
ആ ആ
അപ്പം മുനീർക്ക ഏതായാലും ബസ് പുറത്തേക്ക് ഇറങ്ങി, പുറത്തുനിന്നുള്ള കാഴ്ചകൾ തന്നെ നമുക്കൊന്ന് ജസ്റ്റ് ചോദിക്കാം.
ആ ഇത്
അപ്പോ ഈ നമ്മളെ വീട് എത്ര സെന്റിലാണ് നിൽക്കുന്നത്?
നമ്മുടെ വീട് 3 സെന്റ്. 3 സെന്റില് കംപ്ലീറ്റ്, അതായത് മുഴുവൻ സ്ഥലവും നമ്മൾ യൂസ് ചെയ്തുകൊണ്ട് ഫുള്ളായിട്ടുള്ളൊരു വീട്.
3 സെന്റില്. അപ്പൊ ആ ആ ആ ഫുള്ളായിട്ട്
അതിപ്പോ 1150 സ്ക്വയർ ഫീറ്റ് ഉണ്ടാവും മൊത്തത്തില്.
സ്ക്വയർ ഫീറ്റ് അല്ലേ?
ആ
ആ ആ ഓക്കെ. പിന്നെ നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഇവിടെ ഒരു ഇത് ഞാൻ ചോദിക്കുകയാണ്, ഇത്ര വലിയ അടുത്തടുത്ത് വീടുകൾ ഉണ്ടാകുമ്പോൾ ഇവിടെ ഒരു പ്ലാസ്റ്റിക് ഇതൊക്കെ കാണുന്നത് ചെറിയ
ഇല്ല, ഇതെന്ന് വെച്ചാല് ഇത് അധികം ലൈഫില്ലാത്ത പ്ലാവാണത്. ഇത് ആ പുതിയ, അതായത് പെട്ടെന്ന് കായ്ക്കണതാണ്.
ലൈഫില്ലാത്തല്ലേ, ചെറിയ ടിഷ്യൂ കൾച്ചർ ടൈപ്പ്.
ആ അതെ അതെ അതെ. എന്താ ഇതിന്റെ പേര് വരുന്നത്?
ആ
വിയറ്റ്നാം വരിക്ക എന്ന് പറയും.
ആ ആ പെട്ടെന്ന് കഴിച്ച് പെട്ടെന്ന് തന്നെ.
വിയറ്റ്നാം വരിക്ക. ആ പെട്ടെന്ന് തന്നെ ഒരു 6 വർഷം നിൽക്കുള്ളൂ.
ആ ആ അതുണ്ട്.
അങ്ങനെ എന്നോട് പറഞ്ഞു കേട്ടാ.
ആ ആ ഇനി ആ ഇനി അഥവാ അങ്ങനെ ആവുകയാണെങ്കിൽ അപ്പം മുറിച്ചാളാ.
പിന്നെ വലിയ മരം ആവൂല. അപ്പൊ ആർക്കും ഭീഷണി കാര്യങ്ങളൊന്നും ഇല്ലാത്ത കൊണ്ടാണ് ഇവിടെ ധൈര്യപൂർവ്വം വെച്ചത്.
ആ ആ പിന്നെ നമ്മളെ കിണർ അല്ലേ?
പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന കിണർ.
കിണറിൽ വെള്ളമൊക്കെ എങ്ങനെയുണ്ട് മുന്നീർക്ക?
ആ കിണറിലെ വെള്ളമൊക്കെ നിറഞ്ഞിരിക്കുക നോക്കിയേ.
അടിപൊളിയല്ലേ? ഓ അത്യാവശ്യം അടിപൊളി വെള്ളം. പിന്നെ ഇവിടെ പറഞ്ഞാല് ചെറിയൊരു സ്ഥലം അല്ലേ?
ആ അതെ, അത്രേ ഉള്ളൂ.
ഒരാൾക്ക് ജസ്റ്റ് നടന്നു പോവാനുള്ള
ഞാൻ പറഞ്ഞില്ലേ കംപ്ലീറ്റ്
ഒരു സ്ഥലം അല്ലേ?
സ്ഥലം എന്ന് വെച്ചാൽ നമ്മ ഫുള്ളായിട്ട് സ്ഥലം യൂസ് ചെയ്തിട്ട് ഉപയോഗിച്ചാ.
ഓക്കെ. ഇല്ല. പിന്നെ അതുപോലെ ഈ ഭാഗത്തേക്കും അങ്ങനെ തന്നെ ഒരു രണ്ടാൾക്ക് കഷ്ടിച്ച് നടന്നു പോകാൻ പറ്റിയ സ്ഥലം അല്ലേ?
അതെ അതെ.
ഇനി നമുക്ക് ഉള്ളോട്ട് പോവാം അല്ലേ?
ആ പിന്നെ വാ, കമോൺ.
അപ്പൊ ഇവിടെ ഈ മഴ ആയതുകൊണ്ട് ചെരുപ്പും കാര്യങ്ങളൊക്കെ നല്ല ഉള്ളോട്ടാക്കിയിട്ട് എടുത്തിട്ടല്ലേ.
ആ അതെ.
ഇതാണ് നമ്മളെ ഡൈനിങ് ഹാള്. ലൈറ്റ് ഒക്കെ ഒന്ന് ഇടുക.
ആ പിന്നെ ലൈറ്റൊക്കെ ഇടാ.
അടിപൊളി അടിപൊളി.
ഈ ലൈറ്റുകളെ കത്തുവോ?
ആ ലൈറ്റ് എല്ലാം കത്തും.
അപ്പോൾ അതൊക്കെ ഒന്ന് അതായത് അയ്യോ, ഇത് സീലിങ്ങിനൊക്കെ പാടെ എത്ര വന്നിട്ടുണ്ട് മുനീർക്ക? സീലിങ്ങിന്?
സീലിംഗ് ഒക്കെ കൂടി നമ്മുടെ ഒരു എൻ്റെ ഒരു ബന്ധു, അതായത് എൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ നമുക്ക് റീസണബിൾ റേറ്റിന് ചെയ്തു തന്നാണ്.
ആ, ഇത് അല്ലേ?
ആ സീലിങ്
ഓക്കെ, സീലിംഗും ഒക്കെ പാടെ അല്ലേ?
ഈ എല്ലാ റൂമിലും ഉണ്ട് സീലിങ്.
എല്ലാ റൂമിലും അല്ലേ? ഓക്കെ. അപ്പൊ നമുക്കിവിടെ ഒരു ഇതുണ്ടല്ലോ, ചുരുക്കസാര ഉണ്ടല്ലേ ഇത്?
ആ ആ ഇത് നമ്മ ഇടക്കൊക്കെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ ആടിതിപ്പോ കെട്ടി വെച്ചാണ് അവിടെ അസൗകര്യം കൊണ്ടിട്ട് കെട്ടി വെച്ചാണ്.
ആ, ഇങ്ങനെ ഇതിന് ആ ആ ആ ഇപ്പൊ ആ ആ ആ
അത് ആവശ്യം വരുമ്പോ കെട്ടഴിച്ചിട്ട് ആടും.
ആ
കൂടുതലും നമ്മുടെ മോൻ ജാബിർ, അവന് വേണ്ടിയിട്ട് നമ്മ റെഡിയാക്കിയാണ്, അവൻ്റെ ഒരു ടൈം പാസിന് വേണ്ടിയിട്ട്.
അവന്റെ ആവശ്യമായിട്ടല്ലേ? ഓക്കെ. പിന്നെ ഇവിടെ നമുക്ക് TV സെറ്റ് ചെയ്തിട്ട് അല്ലേ?
ആ ഇവിടെ ഒരു ഇത് നോക്ക്,
നമ്മളെ ഈ അതിന് എന്താ ഈ കപ്പല് കൊച്ചി ഒരു അല്ലേ?
ഇത് ഉരു ബേപ്പൂരിന്ന് നമ്മ വാങ്ങിച്ചാണ്.
ആ, ഞങ്ങ അതായത് കോഴിക്കോട് നിന്ന് വാങ്ങിക്കൊണ്ടുവന്ന സാധനമാണ്.
അതെ അതെ അതെ, നിങ്ങളുടെ നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ടുവന്നതാണ്.
ആ ആ ആ ഒരു ഇതിനെന്ത് വില വന്നിട്ടുണ്ട്?
ഇതിന് 2000 രൂപ, 2000 രൂപ, 2000 രൂപ വന്നിട്ടുണ്ട്.
2000 രൂപ അല്ലേ? ആ ആ.
പിന്നെ ഇത്
പിന്നെ അപ്പൊ ഇത് അവിടുന്ന് കൊണ്ടുവരാൻ രസം ബുദ്ധിമുട്ടിണ്ടാവും അല്ലേ?
ആ വണ്ടിക്ക് കൊണ്ടുവന്നത് അവിടുത്തെ ആൾക്കാർ ഇങ്ങനെ പെരതാമസത്തിന് വന്നപ്പോ അവര് വണ്ടിയിൽ കൊണ്ടുവന്നതാണ്.
ആ ആ ആ ആ ആ ആ അവരെ വക ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയാണല്ലേ?
ആ അതെ.
ആ, ഓക്കെ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് നമ്മൾ ആമസോണിൽ നിന്ന് വാങ്ങിയിരിക്കല്ലേ ഈ clock?
ആ ഇത് Amazon 3D clock, 3D clock എന്ന് പറയുന്നത് ഇത് ആമസോണിൽ കിട്ടും.
3D clock അല്ലേ? ആ ആ അടിപൊളിയായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് സംഭവം?
ഇത് പിന്നെ ഒട്ടിക്കാനേ സ്റ്റിക്കർ ഉണ്ടാവും തോന്നുന്നുണ്ട്.
അത് ആ സ്റ്റിക്കർ ഉണ്ട്. ആ സ്റ്റിക്കർ അങ്ങോട്ട് പതിച്ചിട്ട് വേറെ പ്രയാസമൊന്നുമില്ല ഒട്ടിക്കാൻ, എല്ലാം റെഡി.
ആ ആ ആ ആ ആ ഓ.
ആ സ്റ്റിക്കർ അങ്ങോട്ട് മധുരം പതിപ്പിച്ചെടുത്തു കഴിഞ്ഞാൽ കറക്റ്റ് ആവും.
പിന്നെ ഡൈനിങ്, അതായത് നിങ്ങൾ ടോട്ടൽ ഫാമിലി എത്ര ആളാ?
ആ നമ്മ ഫാമിലി ഞങ്ങ 4 പേര്, ഞാൻ, വൈഫ്, മോൻ, മോള്.
4 പേര് അല്ലേ? മോന് മോള് അല്ലേ? ഓക്കെ. അപ്പോ നിങ്ങൾ ചുരുക്കി പറഞ്ഞാൽ ഒരു ചെറിയ ഫാമിലിക്ക് അനുസരിച്ച് ഡൈനിങ്.
ആ പിന്നെ അതല്ല
ഇതിനിപ്പോ എന്ത് നല്ല റേറ്റ് വന്നോ ഇതിന്?
ആ ഇതിന് ഇത് പഴയതാണ്, നമ്മുടെ ആ പഴയ വീട്ടിൽ കിടന്നാണ്.
ആ ഒന്ന്
അത് നമ്മ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് ഉപയോഗിക്കുന്നതുകൊണ്ട് വലിയ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഉണ്ടായില്ല.
ആ, പക്ഷെ കണ്ടാല് പുതിയതുമാതിരി തന്നെ ഉണ്ട്.
പക്ഷെ കസേര പുതിയതാണ്. കസേര ഇതിന് സ്റ്റീലാ വന്നത്.
സ്ഥലം പുതിയ.
പിന്നെ മരം വാങ്ങിച്ചു 1250 രൂപക്ക് ഇവിടുന്ന് വാങ്ങിച്ചാണ്.
ആ ആ ആ ആ ആ ആ ഓരോന്നല്ലേ ഇപ്പൊ ഈ ആ ആ ആ ആ.
പിന്നെ TV പുതിയത് വാങ്ങിച്ചാണ് കേട്ടാ, ലെനോവയുടെ.
ഇത് സ്റ്റാൻഡ് നിങ്ങളെ ആ ബന്ധു സെറ്റ് ചെയ്തതാണ്?
ആ സ്റ്റാൻഡ് കബോർഡ് വർക്കാർ ചെയ്താണ്.
കബോർഡ് വർക്കൊക്കെ. ഓക്കെ. ആ ആ ഓക്കെ.
ഇവിടെ പാനൽ വെച്ചിട്ട് നമ്മൾ ലിമോറിന്റെ TV വാങ്ങിച്ചു വെച്ച്.
ആ ആ
അപ്പൊ ഇതൊക്കെ എടുക്കാൻ പോണ റിവ്യൂ നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു കൊല്ലമായി.
ആ ആ ആ ആ നമ്മളെ ചാനലിലുണ്ടല്ലോ ഓട്ടോക്കാരെ
ഓണം വരുമ്പോ ഒരു കൊല്ലമായി. അപ്പൊ ഞാൻ വീണ്ടും ഒരു റിവ്യൂ ചെയ്യുന്നതാണ്, യൂസർ റിവ്യൂ.
യൂസർ റിവ്യൂ അല്ലേ? അപ്പൊ പിന്നെ ഇവിടെ ഒരു സെറ്റ്.
പിന്നെ നമ്മ നമ്മ TV set ചെയ്തേക്കുന്നത് ഈ ഇവിടുന്ന് ഈ ആംഗിളില് എവിടെ ഇരുന്നാലും നമുക്ക് TV കാണാം, ഇവിടുന്ന് കാണാം.
ആ ആ ഇവിടുന്ന്. ആ, അടിപൊളി. ഞാനും ജസ്റ്റ് ഒന്ന് ഇരുന്ന് നോക്കട്ടെ. ആ, ഓക്കെ.
ആ എന്താ ആ ആ അതെ ആ ആ അതെ അതെ അതെ.
അതായത് ഈ സൈഡിൽ നിന്ന് ഇരുന്നാൽ പോലും കാണുന്ന ലെവലില് അല്ലേ? ഈ സൈഡിൽ നിന്ന് ഇരുന്നാൽ പോലും കാണുന്ന ലെവലില്. ഓക്കെ. ഇനി നമുക്ക് മുകളിലേക്ക് പോയി നോക്കിയാലോ? എന്നിട്ട് ആ അടുക്കളയൊക്കെ തന്നെ ആക്കാം അല്ലേ?
അടുക്കള റൂം അത് കാണണോ?
നേരിട്ട് അടുക്കളയ്ക്ക് പോവാം.
പിന്നെ ഇവിടെ ഒരു റൂം, ആ ഇവിടെ ഒരു ചെറിയൊരു നമ്മ ഇതൊക്കെ വെക്കണ ഒരു സ്റ്റോർ റൂമും അല്ല.
ഇവിടെ ഒരു നമ്മുടെ അതായത് ആ ആ ഈ അതായത് ഇത്രയും സ്ഥലം വെറുതെ വേസ്റ്റ് ആവുന്നതിന് ഒരു ഇതൊക്കെ അടിച്ച് ഇൻവെർട്ടർ ഒക്കെ വരുമ്പോ ആ ആ അപ്പൊ അടിപൊളി.
പിന്നെ ഇതിൻ്റെ അകത്ത് ഇത് വരും, ഇൻവെർട്ടർ വരും. ഇൻവെർട്ടർ ഇപ്പൊ വാങ്ങിച്ചിട്ടില്ല, ഇൻവെർട്ടർ വാങ്ങിക്കണം. പിന്നെ അടുക്കള
ഇനി നമുക്ക് അടുക്കളയ്ക്ക് പോവാം അല്ലേ? അടുക്കള
ഇതാണ് അടുക്കള.
ഓക്കെ. ആ ആ ഇവിടെ ഇതിനെന്തെങ്കിലും നമ്മൾ പറയാ?
ഇതിന് എക്സോസ്,
ആ ആ ഇത് അപ്പൊ ഇത് അതായത് നമുക്ക് പുക ഒരു പൊടിയോ അകത്ത്
പുക, മണം, ഫുഡൊക്കെ ഉണ്ടാക്കുന്നതിന് മണവും കാര്യങ്ങളൊക്കെ നമുക്ക് അകത്തേക്ക് പോകില്ല, സക്ക് ചെയ്തിട്ട് പുറത്തേക്ക് കളയും.
ആ ആ ആ ആ ആ നേരിട്ട് അതിലേക്ക് തന്നെ വരും.
എല്ലാം നോർമലായിട്ടുള്ള വർക്കാണ്.
ആ ഇതിന് നല്ല ചെലവുണ്ടോ?
ഇതിന് ഏകദേശം 20 രൂപയുടെ അടുത്ത് വരും.
20 രൂപന്റെ അടുത്തുണ്ടല്ലേ?
20 രൂപയുടെ അടുത്ത്.
ആ ആ പിന്നെ നമ്മൾ ഗ്യാസ് സെറ്റ് അപ്പോൾ ഇതിന്റെ താഴെ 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 സ്റ്റോർ സ്പേസ് ഒക്കെ ഉണ്ടല്ലേ?
പിന്നെ കബോർഡ്, ഗ്യാസ്, എല്ലാം കൂടി ഒരുമിച്ച് വാങ്ങിച്ചാണ് കബോർഡ്. ഇതൊക്കെ ഇതൊക്കെ നമുക്ക് അധികം റേറ്റ് ആയില്ല.
ആ ആ ഓക്കെ.
ഫുൾ കബോർഡ് വർക്ക് വന്നേക്കണേന്ന് വെച്ചാൽ നമുക്ക് 1.35.
ആ ആ ആ
അതായത് എല്ലാ റൂമിലും ഈ കിച്ചൺ മൾട്ടി വുഡിലാണ് ചെയ്തേക്കണത്.
ആ ആ ആ പിന്നെ ഇവിടെ നമ്മൾ സാധാരണ വീടുകളിലുണ്ടാണെങ്കിൽ സൺസൈഡ് തട്ട് കാര്യമൊക്കെ.
കണ്ട, അതുപോലെ തട്ട്, സ്റ്റോറേജ്.
ഇത് നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഒരു വെറൈറ്റി ഏരിയ തന്നെ, ചെറിയ വർക്കാണെങ്കിലും ഉള്ളത് നല്ല ഭംഗിയിലാക്കിയിട്ട് അല്ലേ?
ഇത് സംഭവം കണ്ട. പിന്നെ വേറെ കാര്യമുണ്ട്, നമുക്കൊരു കാര്യം പറയാതിരിക്കാൻ വയ്യട്ടാ.
ആ ആ
നമ്മുടെ വൈഫ് എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആക്കി ഇടും.
ആ ആ അത് ആ ആ ആ
ഇപ്പൊ അവര് പുറത്തേ വൈഫ് ഹൗസിൽ പോയേക്കണേണ്, 2 ദിവസം നിക്കാൻ വേണ്ടി പോയേക്കണേണ്.
ആ ആ ആ ആ
അതാണ് നമ്മുടെ വീടിന്റെ ഹൈലൈറ്റ്.
ആ ആ ആ അല്ല, അത് അതായത് നമ്മളെ വീട്ടിൽ നിൽക്കുന്ന സ്ത്രീകള് ആ വീട് എങ്ങനെ കൊണ്ടെടുക്കുന്ന അത് ഒരു പ്രത്യേക
എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് കിടക്കും. ഇപ്പൊ ഞങ്ങൾ ഇങ്ങോട്ട് താമസമായിട്ട് ഏകദേശം 7 മാസമായി.
ആ ആ ആ ആ ഒരു ഫ്രഷ്നെസ് ഉണ്ട്.
ഇപ്പോഴും വീട് അല്ലേ അതേ പുതിയ.
അത് ഞാൻ ഫസ്റ്റ് കയറി വന്നപ്പോ തന്നെ പറഞ്ഞല്ലോ, നിങ്ങളെ വൈഫിന് എന്തായാലും മോള് സമ്മതിക്കുന്നേ വേണം.
അതെ അതെ അതെ
കാരണം അതിങ്ങനെ ക്ലീൻ ചെയ്ത് കൊണ്ടെടുക്കാന്ന് പറഞ്ഞാല് ഒരു വീട് അത്രയും റിസ്ക് തന്നെയാണ്.
അതെ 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 അതെ. പിന്നെ പിന്നെ കബോർഡിലേക്ക് വരുമ്പോ കണ്ട ഇവിടെ ഒരു സെൽഫൊക്കെ കണ്ട.
പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ആ ആ ആ ആ ആ നല്ലോണം ഒരുപാട് പാത്രങ്ങൾ തന്നെ പോലെ.
അത് നമുക്ക് കിച്ചന്റെ ഇടയിലാകുമ്പോ മൾട്ടി വുഡ് ഇട്ട് ചെയ്യണം.
ആ ആ വെള്ളം തട്ടിയാലും അങ്ങനെ പ്രശ്നം വരാത്തല്ലേ?
മൾട്ടി വുഡ് ആകുമ്പോ വെള്ളം നനച്ചാലൊന്നും പോകൂല. അപ്പൊ എല്ലാം ഫുള്ളായിട്ട് നമ്മുടെ കൂട്ടുകാരനാണ് കബോർഡ് ചെയ്ത് തന്നത്.
ആ ആ
അപ്പൊ ഫുള്ളായിട്ട് മൾട്ടി വുഡ് ഇട്ട്, അതായത് അടുക്കളയിലും റൂമിലൊക്കെ മൾട്ടി വുഡിലാണ് ചെയ്തത്.
ആ ആ ആ ആ പിന്നെ ഇത് പുറത്തേക്കുള്ള
ചെറിയൊരു ജാലകം.
ചെറിയൊരു ജനാലയായിട്ടല്ലേ? അപ്പൊ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ നിങ്ങള് ആ ജനാല അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതാണോ? ആദ്യ അതിനുള്ള തീരുമാനത്തിലെത്തിയത്?
അതെല്ലാം എല്ലാം കണക്കൂട്ടിയിട്ടാണ് അതൊക്കെ ചെയ്തേക്കുന്നത്.
ആ ആ ആ സാധാരണ വലിയ ജനാലകളാണ് നമ്മൾ അടുക്കള ഭാഗത്ത് കാണാറുള്ളത്.
പിന്നെ ഇവിടെ അതെ അതെ അതെ.
ആ ആ ഓക്കെ.
പിന്നെ വലിയ ജനാല വെക്കുന്നത് നമുക്ക് ഈ എക്സോസ് ഉള്ള കാരണം കൊണ്ട് നമ്മൾ ചെറിയ ജനാല ആക്കിയാണ്.
നല്ല സ്റ്റോറേജ് സ്പേസ് ഉണ്ടല്ലോ. ആ ആ ആ
വലിയ ജനാല വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ വെക്കാൻ പറ്റൂല,
ആ ആ അത് വെക്കാൻ പറ്റില്ല, അതാണ് ചോദിച്ചത്.
അതാണ് ചെറുതാക്കി.
ഇനി നമുക്ക്
പിന്നെ വർക്ക് ഏരിയ,
വർക്ക് ഏരിയ ഇവിടെ ഒരു ചെറിയൊരു ഇത് എന്താ ഡ്രെയിനേജോ ഇവിടെ വരുന്ന?
ഇതാണ് നമ്മുടെ വർക്ക് ഏരിയ. ഇത് ഡ്രൈനേജ് വെള്ളത്തിന്റെ.
ആ ആ ആ രണ്ട് അതെ ആ പരമാവധി.
നമ്മ സ്ഥലം കുറവുള്ള പരമാവധി യൂസ് ചെയ്താണ് ഇപ്പൊ എല്ലാരും വീടൊക്കെ വെക്കണത്.
ആ ആ ആ പിന്നെ ഇതെന്താ നമ്മളെ ആലുവാടുപ്പുകളാ,
ഇതാണ് പുകയടുപ്പ്. നമ്മുടെ ആ, എൻ്റെ വൈഫിന് വിറക് കത്തിച്ച് ഭക്ഷണം ഉണ്ടാക്കാൻ വലിയൊരു ക്രൈസാണ്.
പുകയില്ലാത്ത അടുപ്പ്. ഓക്കെ.
അപ്പൊ അത് ചെയ്താണ്, നിർബന്ധമാക്കിയാണ്.
അപ്പൊ അത് നിർബന്ധമാണ് നമ്മളെ വീട്ടിലെ. പക്ഷെ നമ്മള് ഈ അടുപ്പ് കത്തിച്ച് കഴിക്കുന്ന ഭക്ഷണത്തിന് ഒരു ടേസ്റ്റ് കൂടുതലാണ്.
അതെ അതെ. അപ്പൊ നമ്മ അടപ്പി ചെയ്യണ ബീഫ് കറി തിന്നിട്ടുണ്ടാ?
ആ ആ അതിന്റെ ടേസ്റ്റ് ഒരു വേറെ തന്നെ.
അത് മൺകലത്തിലിട്ട് വെക്കണം.
ആ ആ
മൺകലത്തിലിട്ട് വെച്ചിട്ട് തലേന്ന് വെക്കണം.
ആ
തലേന്ന് നമ്മ അടുപ്പിൽ വെച്ച് ആ കനലിൽ ഇങ്ങനെ കിടന്ന് എരിഞ്ഞ് പിറ്റേ ദിവസം കാലത്താവുമ്പോ അതെ, ഭയങ്കര ടേസ്റ്റാ.
കിടന്ന് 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 വെന്ത് ഉടയണം. അത് പറയേണ്ട ആവശ്യമില്ല. ഞാൻ മലപ്പുറം ഭാഗത്തായോണ്ട് ഞങ്ങളെ ഭാഗം ബീഫിന്റെ ഒരു ഏരിയ.
ആ, കുക്കറിൽ, അതെ, കുക്കറിലിട്ട് വെക്കണതും അങ്ങനെ ഇട്ട് വെക്കണതും ഭയങ്കര വ്യത്യാസമുണ്ട്. പിന്നെ ആ ചെറിയ സിങ്ക് ഇവിടെ നമ്മ മീൻ മുറിക്കും.
പിന്നെ ചെറിയൊരു സിങ്ക്. ആ അല്ല, ഇത് ഇതെന്താ സംഭവം? ഇതിങ്ങനെ എടുക്കാൻ പറ്റില്ലേ?
ഇത് അരിപ്പാണ്.
അരിപ്പല. ആ ആ ആ ഓക്കെ.
അത് കേറാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ വെച്ചേക്കാണ്.
ആ ആ ആ നമുക്ക് എപ്പോ വേണമെങ്കിലും ആവശ്യത്തിന്. പിന്നെ വാഷിംഗ് മെഷീന്.
പിന്നെ താഴെ വിറകിന്റെ സ്റ്റോറേജ് ഇവിടെ കാണിക്കും.
പിന്നെ ആ ആ ആ ആ ആ ആ ആ ചെറിയ സ്റ്റോറേജ് ആയിട്ടല്ലേ?
ദേ, വിറകിന്റെ സ്റ്റോറേജ്.
ഓക്കെ.
പിന്നെ ഇത് ചെറിയൊരു വർക്ക് ഏരിയ, അലക്കാനൊക്കെ.
പിന്നെ നമ്മള് ഇവിടെ പുറത്തേക്ക് വരികയാണെങ്കിൽ വർക്ക് അലക്കുന്നത്. ഇത് വേറെ അടുത്ത വീടിന്റെ തന്നെ.
അത് അടുത്ത വീടിന്റെ ഇതാണ്, വർക്ക് ഏരിയ ആണ് അത്.
ആ ഓക്കെ. അപ്പൊ അത് ആ ആ ആ അപ്പൊ അല്ല.
അത് നമ്മുടെ വീട് പൊങ്ങിയപ്പോ അത് കുറച്ച് താന്നു. നമ്മ ശരിക്കും വീട് പൊക്കിയായിരുന്നു. വീട് ചെയ്ത് കഴിഞ്ഞപ്പോഴേ തറപ്പൊക്കെ ഉണ്ട്, നല്ല
ആ ആ ആ ആ ആ പക്ഷേ പക്ഷെ ഇതൊക്കെ ഇങ്ങനെയൊക്കെ കാണുമ്പോ നിങ്ങളെ തമ്മിലുള്ള ഒരു ഐക്യമാണ് നല്ലോണം നമുക്ക് ഇവിടെ മനസ്സിലാക്കാൻ പറ്റുന്നത് കേട്ടോ.
ആ അതെ
കാരണം ഇങ്ങനൊന്നും ഇപ്പോഴത്തെ കാലത്ത് ആരും അങ്ങോട്ടും ഇങ്ങോട്ടും സമ്മതിക്കാത്തൊരു കാലമാണ്.
അതെ അതെ. അതിപ്പോ ഇവിടുത്തെ ആൾക്കാരൊന്നും പ്രശ്നമൊന്നുമില്ല.
ആ ആ ഇവിടെ എല്ലാരും നല്ല ഐക്യാണ്.
എല്ലാരും നമ്മളങ്ങോട്ട് അവരോട് അങ്ങനെ നിൽക്കണത്, അത് തന്നെ അവര് നമ്മളോട് നമ്മ എങ്ങനെ നിൽക്കും അതുപോലെ ആയിരിക്കും നമ്മുടെ അയൽവക്കക്കാർ നിൽക്കുന്നത്.
ആ ആ ആ ആ ആ ആ അപ്പൊ എല്ലാരും അങ്ങോട്ട് അതുപോലെ ഇങ്ങോട്ടും നിൽക്കും. ആ ഇനി നമുക്ക് റൂമിലേക്ക് ഒന്ന് പോയി അപ്പുറത്തെ റൂമിലേക്ക്.
റൂമിലേക്ക് പോവാ. പിന്നെ ഇവിടെ ഇതൊക്കെ നമ്മുടെ, ഇതൊക്കെ ആമസോണിൽ നിന്ന് നമ്മ റെഡിയാക്കിയാണ്.
ഇവിടെ ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ടല്ലേ റൂമില്? അതായത്
ആമസോണിൽ നിന്ന് വരുത്തിയതാണ്.
ഈ ആ കർട്ടണൊക്കെ അല്ലേ?
കർട്ടനൊക്കെ.
അതായത് ഡൈനിങ് ഹാൾ ഇവിടെ ആയതുകൊണ്ട് റൂമിൽ നിന്ന് ഒരു റൂം തുറക്കുമ്പോഴുള്ള ഒരു ബുദ്ധിമുട്ട് വരാതിരിക്കാൻ അല്ലേ കർട്ടണ്?
ഉം, ഉം. അതെ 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 അതെ. പെട്ടെന്ന് ആരെങ്കിലും വന്നാൽ ഇങ്ങോട്ട്.
ആ ആ ആ കാഴ്ച ഇങ്ങോട്ട് വരാതിരിക്കാൻ കൂടി വേണ്ടി.
അതെ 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 അതെ.
ഓക്കെ. അപ്പൊ നമ്മൾ റൂമൊന്ന് തുറന്നു നോക്കുമ്പോ
പിന്നെ അതെ, ഇതാണ് നമ്മുടെ മോളുടെ റൂമാണ് ട്ടാ.
ഇത് മോളുടെ റൂമല്ലേ?
ആ, അതെ അതെ അതെ.
സ്റ്റഡി റൂമും ഒക്കെ പാടായിട്ടല്ലേ? ഓക്കെ. ആ ഇവിടെയും ഫുള്ള് റൂം സീലിംഗ് ചെയ്തിട്ടുണ്ട് അല്ലേ?
ഫുൾ റൂം നമ്മ സീലിങ്ങും കബോർഡും ചെയ്തിട്ടുണ്ട്.
ആ ആ ഇതൊക്കെ അങ്ങനെ തന്നെ അതിൽ വന്നതാണ്
കണ്ട, ഇതൊക്കെ അലമാരി. ആ മറ്റേ കബോർഡ് വർക്കിൽ ഫുള്ളായിട്ട് നമുക്ക് 1,35,000 രൂപക്ക് നമുക്ക് ചെയ്തിട്ട്, വേറെ നമ്മൾ ഇവിടുന്ന് കൊട്ടേഷൻ എടുത്ത് കഴിഞ്ഞപ്പോ ഭയങ്കര റേറ്റാ പറഞ്ഞത്.
ഫുള്ളായിട്ട്. ആ ആ അല്ല, ഇത് അളമാറി കാര്യങ്ങളും വരുമ്പോ തന്നെ കുറച്ച് പൈസ ആയില്ലേ?
2 ലക്ഷത്തിന് മുകളിലൊക്കെ പറഞ്ഞു. ആ അതെ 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 അതെ.
നമ്മൾ പുറത്തുനിന്ന് ഒരു അളമാറ വാങ്ങണമെങ്കിൽ എത്ര റേറ്റ് വരും അല്ലേ?
കണ്ട,
ആ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ ഈ സംഭവം ഏതായാലും.
കണ്ട, നമുക്ക് ഇത്ര സ്റ്റോറേജ് ഉണ്ട് ഇവിടെ ഇങ്ങനെ.
ആ ആ ആ ആ ആ സ്റ്റോറേജ് കാര്യങ്ങളൊക്കെ ഓക്കെ. ഇവിടെ പിന്നെ ഒരു ചെറിയൊരു കട്ടില്, ഒരു ബാത്റൂം ഒന്ന് ജസ്റ്റ് നോക്കാം. ബാത്റൂമിന്റെ ലൈറ്റ് ഒന്നുണ്ടോ?
ഇടാ ഇടാ.
ആ അത് ഇവിടെ തന്നെയാണ് അല്ലേ?
ആ
ഓക്കെ. ബാത്റൂമും കുളിക്കാനോ എല്ലാം കൂടി സൗകര്യത്തിന് തന്നെ അല്ലേ?
ഉം. ആ
ഓക്കെ. അത് പിന്നെ അത് മതി. ഇനി നമുക്ക് ഏതായാലും മോളത്തെ റൂമിലേക്കൊന്ന് പോയാലോ?
ആ ഓക്കെ ഓക്കെ.
വീഡിയോ ഒരുപാട് ലെങ്ത് കൂടും, അപ്പൊ ഞാൻ വേഗം പറഞ്ഞു നിർത്തുകയാണ്.
ആ ആ ഓക്കെ.
അപ്പൊ മുകളിലേക്ക് പോയി വെക്കാം.
മുകളിലേക്ക് പോവാം. പിന്നെ ഇത് സ്റ്റീലിന്റെ വർക്ക് നമ്മുടെ ഒരു സുഹൃത്തന്നെ ചെയ്തു തന്നാട്ടാ.
ആ ആ ഇതല്ലേ?
ഈ
ആ ആ കോണിക്കുള്ളല്ലേ?
ആ ഹാൻഡ് റെയില്.
ഇത് ഇത് നല്ല ചെലവ് വന്നിട്ടുണ്ടോ?
ആ ഇത് ഏകദേശം ഒരു 16 രൂപ അടുത്തായി ഫുള്ള്. ആ 16 രൂപ അടുത്തായി.
16 റുപ്യോളം അല്ലേ? അപ്പൊ ഇതൊക്കെ നമുക്ക് ആമസോണിൽ നിന്നൊക്കെ ഓർഡർ ചെയ്ത സ്റ്റിക്കർ ഇതൊക്കെ
ഇതൊക്കെ ഇല്ല, ഇത് നമ്മുടെ കോൺട്രാക്ട് വീട് താമസത്തിന് വന്നപ്പോ നമുക്ക് ഗിഫ്റ്റ് ആയിട്ട് കിട്ടിയാണ്.
ഗിഫ്റ്റ് ആക്കി തന്നല്ലേ?
ആ
അപ്പൊ ഇതാരാണ് ചെയ്തത്? ഇത്
ഇതൊക്കെ ആമസോണിൽ നിന്ന് നമ്മ റെഡിയാക്കി സെറ്റ് ആക്കിയാണ്.
പക്ഷെ ഇതിങ്ങനെ ആമസോണിൽ നിന്ന് കിട്ടിയിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ ഇങ്ങനെ വൃത്തിയില്
ആ അത് ഇങ്ങനെ ഇത് നമ്മ ഇതുണ്ട് ഇന്റീരിയർ വർക്ക് ചെയ്തില്ലേ, കബോർഡിന്റെ വർക്ക് ചെയ്തില്ലേ, ആ പയ്യൻ നമുക്ക് റെഡിയാക്കി തന്നാണ്, ഇത് ഒട്ടിച്ച് തന്നാണ്.
ആ ആ ആ ആ ആ ആ പൊട്ടി എന്താ പറയാ കാരണം എന്താ വെച്ചാൽ ഇത് നമുക്ക് കിട്ടിയിട്ടും കാര്യമില്ല.
ആ ആ അതിന്റെ ഒരു ഐഡിയയിലൂടെ നമ്മ ഒട്ടിക്കണം എല്ലാം ചെയ്യും.
ഇങ്ങനെ വൃത്തിയിൽ ആ ആ ഇത്ര വൃത്തിയിൽ ഒട്ടിക്കുമ്പോ ഇവിടേക്ക് വരുമ്പോ ഇതാണ്.
ആ
ഇവിടെ മുകളിൽ എത്ര റൂമാ? മുകളിൽ എത്ര റൂമാ?
മോളില് മോളൊറ്റ റൂം. ആ ആ ഇവിടെ ഇങ്ങനെ ഒരു ചെറിയ റൂമുണ്ട്.
റൂമാണുള്ളത്. ആ റൂം മാത്രല്ലേ?
ഇവിടെ ഡ്രസ്സുകളൊക്കെ അലക്കാനിട്ടേക്കണേണ്.
ആ ആ ആ അതായത് ഇതില് ഭാവിയിലേക്ക് നല്ലൊരു വൃത്തിയാക്കി വെക്കാന്നുള്ള.
പിന്നെ ഇത് ഭാവിയില് നമ്മൾ നല്ലൊരു യൂട്യൂബർ ആവണേല് എഡിറ്റിംഗ് റൂമാക്കി മാറ്റാനുള്ള സെറ്റപ്പ് ആക്കി മുകളിലൊരു ചെറിയൊരു റൂം എടുത്തേക്കണേണ്.
ആ ആ ഇപ്പൊ നല്ല യൂട്യൂബർ തന്നെയാണ് കേട്ടോ. ഒരു സെറ്റപ്പ് ആക്കിയിട്ട് വെക്കാറ്. ആ ഓക്കെ.
പിന്നെ ഇത് നമുക്ക് ജസ്റ്റ് പുറത്തേക്ക്
പിന്നെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് പുറത്തോട്ടുള്ള ഒരു കാഴ്ച കൂടി. ഓക്കെ. ആ ഇവിടെ നല്ലൊരു കാഴ്ച തന്നെയാണല്ലേ?
ഇത് ആ ആ ആ നോക്ക്, തെന്നൂട്ടാ, തെന്നാൻ സാധ്യതയുണ്ട്.
ഇവിടെ നല്ലൊരു വൃത്തി. ആ ആ ആ അയ്യോ ആ ഒരു ചെറിയ കൃഷി കാര്യങ്ങള്.
മഴ പെയ്ത് വഴുക്കി കിടക്കുകയാണ്. ഇവിടെ നമ്മളെ വൈഫ് പച്ചക്കറി തോട്ടമൊക്കെ പുള്ളി സമയമില്ലെങ്കിൽ നല്ല ആക്റ്റീവായിട്ട് സംഭവങ്ങളൊക്കെ നോക്കും.
ആ ആ ആ ആ അതായത് നിങ്ങളെ വീടിന് ചുറ്റോട്.
പിന്നെ നോക്കേ, ഇവിടെ നോക്ക്, ഇതൊക്കെ ലൈറ്റ് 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 രാത്രിയൊക്കെ നല്ല വ്യൂ ആണ്.
ആ ആ ആ ഇവിടെയൊക്കെ നല്ല സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ ആ പിന്നെ പറഞ്ഞാൽ ഇവിടെ പ്രത്യേകതയാണ്.
പിന്നെ ഇതാണ് നമ്മുടെ പരീക്ഷണ മേഖല.
ആ നിങ്ങളെ വണ്ടീൻ്റെ അല്ലേ?
ആ ഇവിടുന്നാണ് ഞാൻ പരീക്ഷണങ്ങളൊക്കെ വസ്തുക്കള്
ആ ആ സ്പ്രിങ് കാര്യങ്ങളൊക്കെ. അപ്പോ ഇതും കൂടി നമ്മൾ വീഡിയോയിൽ പറയല്ലേ അല്ലേ? നമ്മൾ വണ്ടിക്ക് വേണ്ട സ്പ്രിങ്, അലോയ് വീല്, ഏതൊക്കെ വണ്ടീൻ്റെ ഒക്കെ ഉള്ളത് ഇപ്പൊ നിലവിൽ സ്പ്രിങ്?
സ്പ്രിങ്. ആ അതെ അതെ. ഇപ്പൊ നിലവിൽ ഇപ്പൊ ഈ സ്പ്രിങ് ഇത് ആപ്പയുടെ സ്പ്രിങ് വന്നത്.
ഇത് ആപ്പന്റെ അല്ലേ? ഇത് ആപ്പന്റെ ആണല്ലോ. ആ ആ ആ ആ
ഇത് ആപ്പയുടെ 7 ഇഞ്ചിന്റെ ഒറ്റ സ്പ്രിങ് വന്നത് കണ്ടാ നോക്കിയേ, താഴത്ത് അടി സെറ്റാക്കിയിട്ട് അടി നിരപ്പാക്കി മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കൂല.
ആ ആ ആ ആ ഓക്കെ. അടി വരെ സെറ്റ് ആക്കിയിട്ടാണ് അല്ലേ വരുന്നത്? ഓക്കെ. ആ ആ ആ പൊങ്ങിക്കോ.
സാധാരണ നമ്മ ആപ്പയ്ക്ക് ചെയ്യുമ്പോ വലിയ സ്പ്രിങ് അതിന്റെ അളവിൽ മുറിച്ചെടുക്കുകയാണ് ചെയ്യണത്.
ആ ആ ആ ആ
മുറിച്ചെടുക്കുമ്പോ ഈ ഷേപ്പ് നമുക്ക് കിട്ടൂല.
ആ ആ ആ ആ ഈ അടിയത്തെ കറക്റ്റ് ഷേപ്പ് തന്നെ കിട്ടുന്നുണ്ടല്ലേ അല്ലേ?
കണ്ട ആ ഇത് കറക്റ്റ് ഷേപ്പിലാണ് കിട്ടുന്നത്.
ആ
സാധാരണ മുറിച്ചെടുക്കുമ്പോൾ മുകളിൽ ഇങ്ങനെ പൊങ്ങിക്കും.
ആ ആ ആ ആ ഓക്കെ.
ഇതിപ്പോ നമ്മ ഇട്ട് കഴിഞ്ഞാൽ നല്ല കറക്റ്റ് സീറ്റിംഗ് ആയിരിക്കും 7 ഇഞ്ചിന്റെ.
കറക്റ്റ്. ആ
ഇത് നമ്മ വരുത്തിച്ചാണിത്.
ആ ആ അപ്പൊ ഇതൊക്കെ നമ്മൾ നിങ്ങൾ ചെയ്ത ഒഴിവായ.
മറ്റേ ഇതൊക്കെ നമ്മുടെ പരീക്ഷണം.
ആ
അതായത് നമ്മ ഓരോ സംഭവങ്ങളും നമ്മ ചെയ്യാൻ നേരത്ത് നമുക്ക് ആദ്യത്തെ ഒറ്റ ട്രിപ്പിന് നമുക്ക് ശരിയായി കിട്ടൂല ഈ സംഭവങ്ങൾ.
ആ ആ ആദ്യം നിങ്ങൾ ചെയ്തത്. ആ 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 ആദ്യം അതായത് ഇത് ഈ സാധനം ഇന്ന സാധനത്തിലാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാണെങ്കിൽ ആദ്യം കുറേ പരീക്ഷണങ്ങൾ നടത്തണം.
അപ്പൊ ഇതൊക്കെ വേസ്റ്റിൽ പെടും. അപ്പൊ കുറെ പൈസ നമ്മുടെ ചിലവാകും. സ്പ്രിങ് ഒന്നും വെറുതെ കിട്ടൂലല്ലോ. ആ ആദ്യം നമ്മ ചെയ്ത് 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 പരീക്ഷിക്കണം. ഇട്ടൊക്കെ നോക്കി ക്ലിയർ ചെയ്താൽ ഒറ്റയടിക്ക് നമുക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശരിയാവില്ല.
ആ ആ അപ്പൊ ഇതൊക്കെ അതിന്റെ ഇതിൽ പെട്ടാവും അല്ലേ?
ഇതൊക്കെ അതിൻ്റെ അകത്ത് പെട്ടാണ്.
അപ്പൊ ഈ ചെറുത് ചെറിയ കുട്ടി ബജാജുണ്ടോ?
ഇത് നമ്മൾ വേറൊരു ബജാജ് സെഡിന് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നതാണിത്.
ആ ആ ആ
ഇപ്പൊ നമ്മ അതിനോട് കുറച്ചുകൂടി വ്യത്യാസമായിട്ട് റെഡിയാക്കി.
ആ ആ ആ ആ ആ ആ ആ
ഇവിടെ കാണണം.
ഇതേ ഇത് ബജാജ് സെഡിന്റെ ഡീസൽ കണ്ട വ്യത്യാസമുണ്ട്.
ഇതെന്നാണല്ലേ? ഓക്കെ. ആ ആ ആ ആ
അപ്പൊ ഇതിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ആക്ഷൻ കിട്ടണ കണ്ടാന്ന്.
ആക്ഷൻ കിട്ടുന്നത്. അപ്പൊ ഇത് ബജാജ് സെറ്റിൻ്റെത്. പിന്നെ അതോ ആ എക്സ് വൈഡ് ആപ്പൻ്റെ ഇത്
ഇല്ല, ഇത് ബജാജ് എക്സ് വൈഡ്, ഇത് ആപ്പേട, പിന്നെ ഇത് ഗോഗോ, ഇലക്ട്രിക് ഗോഗോ, ഗോഗോ, ആ ഗോഗോ.
ഗോഗോ. ആ ആ ഗോഗോന്റെ അല്ലേ? ആ ആ അത് പെയിന്റ് അടിച്ച് വെച്ചതാണല്ലേ?
പിന്നെ ഇത് ബജാജ് സെഡ് ഡീസലിന്റെ, ഇത് എല്ലാത്തിനും ഉണ്ട്.
ആ ആ ആ ആ ആ ആ ആ ഒരു വിധമുണ്ട്.
പിന്നെ ഇവിടെ നമ്മ
അപ്പൊ ആവശ്യക്കാരൊക്കെ നിങ്ങളായിട്ട് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം ഒക്കെ കൈകാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ഇത് നമ്മ അതെ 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 അതെ, ഇഷ്ടംപോലെ വണ്ടി വന്ന് മാറിക്കൊണ്ട് ഇഷ്ടംപോലെ, നമുക്ക് സമയമില്ലാത്തുള്ളൂ.
ഓക്കെ. പിന്നെ ആ ആ പിന്നെ പിന്നെ പറഞ്ഞാൽ ഇവിടുന്ന് കണ്ട എനിക്കൊരു കാര്യം അറിയാലോ, ഇവിടെ ഫുള്ള് ചുറ്റുഭാഗം വീടുകളാ അല്ലേ?
അതെ അതെ, തിങ്ങി ആൾക്കാരെ തിങ്ങി പാർക്കുന്ന ഏരിയയാണ്.
ഒരു ആളുകൾ തിങ്ങി പറക്കുന്ന ഒരു ഏരിയ തന്നെയാണ്.
നിങ്ങളുടെ എവിടെയെന്ന് വെച്ചാൽ ഒരു വീട് കഴിഞ്ഞാൽ കുറച്ച് അപ്പുറമായിരിക്കുമല്ലോ അടുത്ത വീട് അല്ലേ?
കുറച്ചൊക്കെ സിറ്റിയിലേക്കൊക്കെ ഏകദേശം ഇങ്ങനെ സിറ്റിയിൽ ഇങ്ങനെയൊക്കെയാണ്.
എങ്ങനെയായാലും
പക്ഷെ എന്നാലും എനിക്ക് തോന്നുക ഇത്രയൊക്കെ അങ്ങോട്ട് ഉണ്ടോന്ന് അറിയില്ല. എന്തായാലും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് താഴത്തേക്ക് പോവാം.
ഓക്കെ, തന്നെ ഇരുതേട്ടാ, തന്നെ ഇരുതേ.
ഏതായാലും ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്ത സ്റ്റിക്കറാണ്. അപ്പൊ ഇതിന്റെ വേണമെങ്കിൽ ഞാൻ ടാഗ് ചെയ്യാം കേട്ടോ. പക്ഷേ ഇതിങ്ങനെ സ്റ്റിക്കർ ചെയ്തതായാലും ഇത് ഒട്ടിക്കുന്നവന്റെ കൈകൂലി പോലെ ഇരിക്കട്ടെ ഇതിന്റെ ഭംഗി കാര്യങ്ങളൊക്കെ. അതുപോലെ ഇവിടെ ഒരു ലൈറ്റ് സിസ്റ്റം ഉണ്ട്. ഒന്ന് ജസ്റ്റ് ഞാൻ പുറത്തുനിന്ന് ഞാൻ സ്റ്റിക്കറിന്റെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് സ്റ്റിക്കറിന്റെ. ഇവിടുന്ന് നമ്മൾ ഡൈനിങ് ഹാളിൽ നിന്ന് നോക്കുമ്പോഴാണ് ഒന്നുകൂടി അതിന്റെ ഭംഗി നല്ല മനസ്സിലാകുക കേട്ടോ. അപ്പോ മുനീർക്ക, ഇനി നമുക്ക് ഒരു റൂം കൂടി നോക്കണ്ടല്ലേ?
ആ ആ നോക്കണ്ട. പിന്നെ നമ്മുടെ ഇന്റീരിയർ വർക്കൊക്കെ ഇനിയിപ്പോ ഇതുപോലെ ആർക്കെങ്കിലും വില കുറച്ച് ചെയ്യണമെങ്കിൽ മുനീറായിട്ട് കോൺടാക്ട് ചെയ്യാൻ ഞാൻ നമ്പർ കൊടുക്കാം.
ആ
എന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് ഇങ്ങനെ ഒരു കിട്ടുക എന്നുള്ളത് ഒരു വീട് പണിയെന്ന് വെച്ചാൽ ചില്ലറ കാര്യമൊന്നുമില്ല.
ആ ആ ആ ആ ആ ആ ഒരുപാട് ആ ആ ആ ആ ആ
എത്ര പൈസ നമുക്ക് കുറക്കാൻ പറ്റും അത്രയും നല്ലതായിരിക്കും. എന്ന് വെച്ചാൽ അപ്പം എന്ന് വെച്ചാൽ എനിക്കിപ്പോൾ ഈ ഇന്റീരിയർ വർക്ക് വളരെ റേറ്റ് കുറച്ചാൽ നമുക്ക് ചെയ്തു തന്നത്.
ആ അവര് ചെയ്തു തന്നല്ലേ?
ഇന്റീരിയർ വർക്കും കബോർഡ് വർക്കൊക്കെ കണ്ട നല്ല എമൗണ്ട് പുറത്ത് പറഞ്ഞായിരുന്നു.
ആ ആ
അപ്പോൾ അവൻ നമുക്ക് അതിൻ്റെ ഒരു 10-50,000 രൂപ കുറച്ചാണ് ചെയ്തത്.
ആ ആ
50,000 രൂപ കുറവാന്ന് വെച്ചാൽ ഒന്ന് ആലോചിച്ച് നോക്കി, ഭയങ്കര വ്യത്യാസമല്ലേ?
ആ ആ ആ ആ ആ ശരി.
അപ്പൊ ഇനി നമുക്ക് ഒരു റൂം കൂടി ഉണ്ട്.
ആ പിന്നെ ആ ആ ആ പിന്നെ മുനീർക്ക അതുപോലെ ചോദിക്കാനുള്ളത്, ഞാൻ ജസ്റ്റ് തമ്പുലൈന് കൊടുത്തത് ഓട്ടോറിക്ഷ ഓടിച്ച് ഉണ്ടാക്കിയ വീട് എന്നാണ്. ശരിക്കും അങ്ങനാണോ? ലോൺ ഉണ്ടോ?
ശരിക്ക് കംപ്ലീറ്റ് ലോണാണ്.
എങ്ങനെയാണ് ഇതിന്റെ ലോൺ തന്നെ വരല്ലേ ഫുള്ള്?
യൂട്യൂബ് എന്ന് വെച്ചാല് പുറത്തത്തെ ആൾക്കാർ വിചാരിക്കും ഓട്ടോ ശരിക്കും റിലേറ്റഡ് ആയ യൂട്യൂബർമാർക്ക് ശരിക്കും വരുമാനം കുറവാണെന്ന് വെച്ചാൽ അധികം വ്യൂസ് ഒന്നും ഇല്ലല്ലോ.
ആ ആ ആ ആ ആ
പിന്നെന്ന് വെച്ചാല് അങ്ങനെ പറയാൻ പറ്റില്ല. ഇപ്പൊ നമ്മ അന്നത്തെ ജീവിതം യൂട്യൂബിലേക്ക് വന്നപ്പോഴുള്ള ജീവിതം കുറച്ച് മാറിയിട്ടുണ്ട്.
ആ
നമുക്ക് ചെറിയ വരുമാനങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്.
ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ കൂടെ നിങ്ങൾ ബിസിനസ്സുകളും കൈകാര്യം ചെയ്യുന്നോണ്ട് അങ്ങനെയൊക്കെ പാടെ.
അതെ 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 അതെ, പ്രൊഡക്റ്റ് യൂട്യൂബ് വഴി പ്രൊഡക്റ്റ് കാര്യങ്ങൾ വിൽക്കണം, അങ്ങനെയൊക്കെ കുറച്ച്.
ആ പിന്നെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യുന്നുണ്ടല്ലോ മുന്നേ, നമ്മളെ വായിലെന്നല്ല ഉള്ളത് പറയാ.
അതെ.
അപ്പോ ആ കണ്ടിന്യൂ നിങ്ങൾ തുടർന്ന് പോവുക.
പിന്നെ
വീണ്ടും
ഓക്കെ ഓക്കെ. നമുക്ക് ഈ വീട് വെക്കാൻ മൊത്തമായിട്ട് വന്ന ചെലവ് 26.5 ലക്ഷമാണ്.
26-ല് വന്നിട്ടുണ്ടോ?
ഫുള്ള് വർക്ക്, കബോർഡ്, ഇന്റീരിയർ.
അതായത് ആദ്യം ഒരു പഴയ വീടല്ലേ ഇന്നവിടെ?
ആദ്യം ഒരു പഴയ വീടാണ്, അത് എൻ്റെ വീഡിയോയിലുണ്ട്.
ആ ആ ആ ആ ആ നിങ്ങളെ autokaran എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലുണ്ടല്ലോ.
ഞാൻ താമസിച്ച വീട് അത് കൊറ്റോസൊക്കെ വെച്ചിട്ടുള്ള ഒരു റൂമാണ്, വീടാണ്.
ആ ആ ആ ആ.
അത് പൊളിച്ച് നമ്മ സെറ്റാക്കി.
ഇത് എത്ര മാസം കൊണ്ടാണ് നിങ്ങൾ ശരിയാക്കിയ വീട് ഫുള്ള് പണി?
ഒരു വർഷം എടുത്ത്.
അതായത് പഴയത് പൊളിച്ചിട്ട് പുതിയത് ഉണ്ടാക്കാൻ ഒരു വർഷം.
ഒരു വർഷം എടുത്ത്. പിന്നെ കൂടാതെ വെച്ചാൽ നമുക്ക് കിട്ടിയ കോൺട്രാക്ടർ നല്ലൊരു കോൺട്രാക്ടറാണ്.
ആ, അടിപൊളി. പക്ഷെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കാലാട്ടോ. കാരണം ഒന്ന് പൊളിച്ചിട്ടാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്.
ആ അതെ അതെ അതെ.
പിന്നെ ചെറിയ ദൂരം സാധനം കൊണ്ടുവരുന്ന ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ അല്ലേ?
ആ നമുക്ക് നമ്മുടെ അതന്നെ ഏറ്റവും വലിയത്. നമ്മൾ അവിടുന്ന് എനിക്ക് തോന്നുന്നു ഒരു 100 മീറ്റർ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ആ ആ ആ ആ ആ ചുമന്ന് കൊണ്ടുവരണ്ടേ?
100-150 മീറ്റർ ഉണ്ട് സാധനം അവിടുന്ന് ഇങ്ങോട്ട് ചുമന്നുകൊണ്ട് തന്നെ, തലക്ക് ചുമതല വണ്ടിക്ക് വലിച്ചുകൊണ്ട് തന്നെ.
ആ ആ ആ. അപ്പൊ അതൊക്കെ വെച്ച് നോക്കുമ്പോ എന്തായാലും അവരെ
അപ്പൊ അതൊക്കെ നോക്കുമ്പോ നമുക്ക് വലിയ എല്ലാരും കണ്ട ആൾക്കാരൊക്കെ പറഞ്ഞ വലിയ കുഴപ്പമൊന്നുമില്ല, പൈസ കറക്റ്റ് കറക്റ്റ് അല്ല, ന്യായമായിട്ടുള്ള പൈസ നമുക്ക് വന്നിട്ടുണ്ട്.
ആ ആ ആ ആ ആ. അപ്പൊ അടുത്ത റൂമിൽ കൂടി നമുക്ക് നോക്കല്ലേ മുനീർക്ക?
അപ്പൊ 3 റൂമാ വന്നത്, മുകളില് രണ്ട്.
ആ ആ ആ. നമ്മള് മുകളിൽ ഒന്നും ഇവിടെ താഴെ ഒന്നും കണ്ടു.
ആ ആ
ഇനി ഇവിടെ ഒരു ഇവിടെയും അതുപോലെ ഒരു കർട്ടൻ കൊടുത്തിട്ടുണ്ടല്ലേ സംഭവം.
ആ അതെ അതെ
ഇതാണ് അടിപൊളി. അതായത് മാസ്റ്റർ ബെഡ്റൂം ഇതാണല്ലേ?
അതെ അതെ അതെ.
ഈ ഇതും ആ നിങ്ങളെ വർക്കിൽ പെട്ടല്ലേ?
അല്ല, അതിൻ്റെ തൊട്ട് കബോർഡ് വർക്കിൽ ഇതൊക്കെ പെടും.
അലമാറിന്റെ ഇതൊക്കെ കബോർഡ് വർക്ക് അല്ലേ?
അതായത് 2 റൂമിൽ അലമാരി, കിച്ചണിലെ കബോർഡ് വർക്ക് ഒക്കെ കൂടി അത് മൾട്ടി വുഡിൽ ചെയ്ത്.
ആ ആ ആ ആ ആ ഓക്കെ.
പിന്നെ മുകളിലെ ആ റൂമിലെ ചെറിയൊരു അലമാരിയുടെ ഷെൽഫ്, പിന്നെ പിന്നെ നമ്മുടെ സ്റ്റെയറിന്റെ അടിയില അത്, പിന്നെ നമ്മുടെ TV panel, അതൊക്കെ കൂടിയാണ് റേറ്റ് വന്നത്.
പിന്നെ ആ ആ ഒക്കെപ്പാടെ. ആ ആ ഇത് ആ ആ ഓക്കെ. ഇവിടെയും നല്ല സീലിംഗ് ഒക്കെ ആയിട്ട് പിന്നെ AC ഒക്കെ വെച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ആ ആ അതെ, ആ AC ഒക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൊരു വീട് ചെയ്യണം.
അപ്പൊ ഞാനേ ചോദിച്ചിട്ടെ, ഇതിപ്പോ എന്താ കട്ടിൽ ഇങ്ങനെ വെച്ചത്?
അത് പിന്നീടൊന്നും നമ്മ
ഒരു എക്സ്ട്രാ കട്ടിൽ വരുന്നുണ്ടല്ലോ.
ഇനി എക്സ്ട്രാ വെച്ചാൽ നമ്മുടെ മോൻ നമുക്കറിയാലോ, പാടില്ലാത്ത അവനാണ്.
ആ ആ ആ ആ ആ ആ ആ.
അവൻ ഒറ്റക്ക് കിടത്തുന്നത് നമുക്കൊരു സേഫ് അല്ലെന്ന് തോന്നി.
അപ്പൊ അവന് വേണ്ടിട്ട്. ആ ശരിയല്ല.
അതാണ് നമ്മ അവന്റെ നമ്മുടെ ഒപ്പം അവനെ കിടത്താണ്.
ആ ആ ആ ഓക്കെ.
അപ്പൊ അതാണ് അവന്റെ കട്ടില്, ജാബറിന്റെ കട്ടില്.
ഇവിടെ ഒരു സ്പ്രിങ് കിടക്കുക അല്ലേ?
ആ
ഓക്കെ. പിന്നെ നമ്മളെ ബാത്റൂം ജസ്റ്റ് ഒന്ന്.
ആ
ഓക്കെ. ബാത്റൂം. ആ ഓക്കെ. അപ്പൊ മുനീർക്ക, അപ്പൊ ഇത്രക്കന്നെ ചോദിക്കാനുള്ളൂ. കൂടുതൽ നമ്മളൊരു home tour ഒന്നും ഞാൻ അതുവരെ അങ്ങനെ വീഡിയോ ആയിട്ട് ചെയ്തിട്ടൊന്നുമില്ല.
ആ അതെ അല്ലേ.
അപ്പോ അറിയുന്ന മാതിരിയൊക്കെ പാടാണ് നമ്മൾ ചെയ്ത്.
ആ പിന്നെന്ന് വെച്ചാല് ഒരു വീട് വെക്കാന്നുള്ളത് ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഒരൊറ്റ പ്രാവശ്യം, ഒരു സാധാരണക്കാരന്റെ, പൈസ ഉള്ളവൻ 2-3 ഒക്കെ വെക്കുമായിരിക്കും.
ഒരു പ്രാവശ്യം നടക്കുന്നതാണ് വിവാഹം, മക്കൾ. ആ ആ
ഒരു സാധാരണക്കാരന്റെ അഭിലാഷമാണ് ഒരു വീട് വെക്കാന്നുള്ളത്.
ഒരു ആ
അത് നല്ല നല്ല അടിപൊളിയായിട്ട് നമ്മ ചെയ്തിട്ടുണ്ട്.
പരമാവധി ചെയ്യാൻ പറ്റുള്ളൂ.
അതിന് നമുക്ക് ഏറ്റവും ഏറ്റവും അതെ കടങ്ങൾ വീഴണം.
ഇനി പെട്ടെന്ന് കടങ്ങളൊക്കെ ഒന്ന് വീടട്ടെ.
പിന്നെ അതിന് ഏറ്റവും കൂടുതൽ നമ്മ അള്ളാഹുവിനോട് സ്തുതിക്കുന്നു, നമുക്ക് ഇത്രയും നല്ലൊരു ഭവനം തന്നതിന്.
ആ സ്തുതിക്കുക. പിന്നെ ഈ മൂന്ന് കാര്യങ്ങൾ നമുക്ക് ദൈവം തരുന്ന ഒരു അനുഗ്രഹമാണ്. വീട്, ഭാര്യ, മക്കള്.
മക്കള്. ആ
അപ്പം ഈ മൂന്നും നമുക്ക് ശരിക്കും ഒരു ഭാഗ്യം തന്നെയാണ്. അതൊക്കെ എല്ലാവർക്കും ഉണ്ടാവണം എന്നുള്ളതാണ് കാര്യം.
അതെ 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 അതെ. ആ
എന്തായാലും നമുക്ക് എല്ലാവർക്കും നിലവിൽ പടച്ചവന് അനുഗ്രഹിച്ചിട്ടുണ്ട്.
ആ ആ
പിന്നെ എന്തായാലും മുനീർക്ക ഇന്നലെ എത്തിയിട്ടുണ്ട് ഞാനിവിടെ.
ആ ഓക്കെ. ഇവിടെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി വന്നാണല്ലേ?
നമുക്ക് ഒരു ഒരു ദിവസം നിൽക്ക് ഇവിടെ എറണാകുളത്തൊരു പരിപാടി ഉണ്ടായിട്ട് വന്നതാണ്.
ഓക്കെ ഓക്കെ. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് വന്നതിൽ വളരെയധികം സന്തോഷം കേട്ടോ.
അപ്പൊ നമ്മളെ ലഗേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ലഗേജ് കാര്യങ്ങള്.
എന്റെ കൂടെ ഒരാൾ കൂടി ഉണ്ട്.
ആ ആ
അപ്പം വീട്ടുകാരൊക്കെ ഇപ്പൊ പുറത്ത് പോയിന്നെ അല്ലേ?
ഏ ആ വൈഫ് പോയിക്കാണ്.
വൈഫ് ഹൗസൊക്കെ പോയതാണ് വന്ന സമയത്ത്.
ആ അതെ അതെ അതെ.
അപ്പൊ എന്തായാലും ഞങ്ങൾക്ക് ഇത്രയും സൗകര്യം ചെയ്തു തന്നു. നല്ല നല്ല ഉറങ്ങി കേട്ടോ. നല്ല ഒരു നമ്മൾ സ്ഥലം മാറി കിടന്ന മാതിരി ഒന്നൊരു ഫീൽ ചെയ്തില്ല.
ആ ആ
പ്രത്യേകിച്ച് സ്പ്രിങ് കിടക്കൊക്കെ ആയതുകൊണ്ട് ഒന്നും അറിഞ്ഞിട്ടില്ല.
അതെ.
അപ്പൊ അല്ല
എന്താന്ന് വെച്ചാ ജീവിതമൊക്കെ ഒരു പ്രാവശ്യമേ ഉള്ളൂ. അത് എൻജോയ് ചെയ്ത് ജീവിക്കുക.
ഉള്ള എൻജോയ്
സങ്കടമായാലും സന്തോഷമായാലും.
അതിനെ സങ്കടങ്ങൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് സന്തോഷങ്ങൾ പരമാവധി ആഘോഷിച്ചിട്ട്
അതെ അതെ. അപ്പൊ പറഞ്ഞിട്ടില്ലേ, സ്വർഗം ഭൂമി തന്നെയാണ് അത്. അപ്പൊ ഭൂമിയിൽ അനുഭവിച്ച് മരിക്കുക.
മരിക്കുക.
ഓക്കെ.
അപ്പൊ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നതിനും പ്രത്യേകം ഞങ്ങൾക്ക്, അതായത് ഞങ്ങള് കോഴിക്കോട് നിന്ന് വന്നിട്ട് നിങ്ങൾ വിളിച്ച് പറഞ്ഞ് ഇന്ന് ഇവിടെ നിൽക്കാന്നൊക്കെ പറയുമ്പോൾ വളരെ സന്തോഷമുണ്ട്. നന്ദി കൂടി പറയണം കേട്ടോ ഈ വീഡിയോന്റെ കൂടെ.
ഓക്കെ.
അപ്പം വീണ്ടും കാണാം.
ആ ആ
നമ്മളെ ഒരു പഴയ ഡയലോഗ് ഉണ്ട്, അത് കൂടി ഒന്ന് പറഞ്ഞിട്ട് ഇങ്ങൾക്കൊരു ഡയലോഗ് ഉണ്ട്, സ്പെഷ്യൽ ഡയലോഗ്, മുനീർ ഓട്ടോക്കാരൻ എന്നുള്ള, അതൊന്ന് ഒന്നുകൂടി പറഞ്ഞാല്.
ഏതാണ്? ആ ആ അതെ അതെ. അത് നമ്മ എന്ന് വെച്ചാൽ നമ്മ കണ്ടന്റ് ക്രിയേറ്റ് ആകുമ്പോ എന്തെങ്കിലും ജനങ്ങൾ, അതായത് നമ്മുടെ വീഡിയോ കാണുന്നവരെ ആകർഷിക്കുന്ന ഒരു എന്തെങ്കിലും ഒരു ഇത് നമ്മുടെ എല്ലാ വീഡിയോയിലും വെക്കണമെങ്കിൽ അത് നന്നായിരിക്കുമെന്ന് എനിക്ക് തോന്നി. അപ്പൊ
പക്ഷെ ഈ autokaran മുനീർ എന്നുള്ളത് ആദ്യം പിടിച്ചത് ഞാനാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നിങ്ങൾ ഇതിലേക്ക് വരുമ്പോൾ നിങ്ങൾ അത് നിങ്ങൾ നിർത്തിയത് അത് നല്ല അതിന്റെ പോയിന്റാന്ന് പറഞ്ഞാളാ ഞാൻ അല്ലേ?
ആ അതെ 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 അതെ. ആ അതെ അതെ അതെ. അപ്പൊ ശരിക്കും പറഞ്ഞതില് അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞത് എന്നാ വീഡിയോ ഇവിടെ നിർത്തുന്നു, അടുത്ത വീഡിയോ വരുന്നു മുനീർ autokaran എന്നാണ് ഞാൻ ആദ്യത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്.
ഇപ്പൊ അമ്പമ്പൊക്കെ വന്ന്.
അപ്പൊ ഞാൻ ആലോചിച്ച് അത് നീട്ടി ഒരു ഹരം പോലെ കൊടുത്താൽ എന്താന്ന് വെച്ചപ്പോ ഞാൻ പിന്നീട് എന്റെ പഴയ വീഡിയോ കണ്ടു വരുന്നവർക്ക് അറിയാൻ പറ്റും അതിങ്ങനെ നീണ്ടു നീണ്ടു പോകുന്നത് മുനീർ autokaran. അപ്പൊ നമ്മ അങ്ങനെ അങ്ങനെ ചെയ്തിട്ട് എന്നാ പിന്നെ ആ അല്ല അത് നമ്മുടെ ഇഷ്ടമാണ്.
അപ്പൊ നിങ്ങൾ എനിക്ക് ഇഷ്ടം ഇപ്പോഴും ആ മുനീർ autokaran എന്നുള്ളത് അതൊരു ഡയലോഗ് എന്ന് പറയും നിങ്ങള്.
ആ അല്ല, അത് നമ്മിപ്പോ വീഡിയോ ചെയ്യുമ്പോൾ നമ്മുടെ ഇഷ്ടമാണ് അതിൻ്റെ അകത്ത് പ്രാധാന്യം കൽപ്പിക്കേണ്ടത്.
അപ്പൊ ഈ വീഡിയോ
വീഡിയോ കാണുന്നവർക്ക് പല അഭിപ്രായമായിരിക്കും, പല ഇതായിരിക്കും.
പല ആളുകളും പല അഭിപ്രായങ്ങളൊക്കെ കാണാം.
നമ്മ നമ്മുടെ രീതിയിലേ തന്നെ പോവുക.
അങ്ങനെ ചെയ്തു പോവുക.
എന്ന് വെച്ചാൽ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ആ അതന്നെ, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടും, ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല.
തെറ്റുകൾ ഉണ്ടെങ്കിൽ അത് തിരുത്തി മുന്നോട്ട് പോവുക.
അങ്ങനെയൊക്കെ കുറെ വീഡിയോ ലെങ്ത് ആയി പോകണല്ലേ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഇവിടെ പറഞ്ഞു നിർത്താം.
അപ്പോ അവസാനം ഇൻട്രോ ലാസ്റ്റ് നിങ്ങൾ പറയണം.
ആ ആ ആ ആ
അപ്പൊ വീഡിയോ കഴിയുന്നു, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളെ ചാനലും പറഞ്ഞോളി കേട്ടോ.
ആ ആ ആ ഓക്കെ ഓക്കെ,
അപ്പോ ലാസ്റ്റ് മുനീർ autokaran വരണം, അതാണ്.
അത് പറയാം.
അപ്പൊ സ്റ്റാർട്ട് ചെയ്തോളെ.
അപ്പൊ ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാതെ കുറെ ആൾക്കാരൊക്കെ കാണുന്നുണ്ട്. Kozhikoden rickshaw vlog channel subscribe ചെയ്യുക. ഒപ്പം എൻ്റെ ചാനൽ മുനീർ autokaran, അത് ഞാൻ പറയാം. എന്നാ പിന്നെ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്തൊരു വീഡിയോയുമായി ഉടൻ വരുന്നതാണ് മുനീർ autokaran.